കയർ ഭൂവസ്ത്രമണിഞ്ഞ് മനോഹരമാകുകയാണ് അരിമ്പൂർ പാടശേഖരങ്ങളിലെ ബണ്ട് റോഡുകൾ. അരിമ്പൂർ പഞ്ചായത്തിലെ പതിനേഴ് പടവുകളിൽ പതിമൂന്നിലെയും ബണ്ടുകൾ കയർ ഭൂവസ്ത്രമണിഞ്ഞ് അണിഞ്ഞു കഴിഞ്ഞു.
ബണ്ടുകളിൽ വെള്ളം കയറിയാലും മറ്റും ഇടിഞ്ഞു പോകാതിരിക്കാനും ബണ്ടുകൾക്ക് ബലം നൽകാനുമാണ് മുകൾ വശം കയർ ഭൂവസ്ത്രം അണിയിക്കുന്നത്. ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നൂറ്റിയമ്പതിലേറെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ് കയർ ഭൂവസ്ത്രം വിരിക്കൽ പ്രവർത്തനത്തിലേർപ്പെട്ടത്. ആദ്യം മണ്ണടിച്ച് ബണ്ട് ബലപ്പെടുത്തിയ ശേഷം കയർ ഭൂവസ്ത്രം മുകളിൽ വിരിക്കും. മുളങ്കുറ്റികൾ കൊണ്ട് നിർമ്മിച്ച മുളയാണികൾ ഉപയോഗിച്ച് ഇവ വലിച്ചുകെട്ടി ഉറപ്പിക്കും. തുടർന്ന് ചെറിയ ചെടികൾ വെച്ച് പിടിപ്പിച്ച് കയർ ഭൂവസ്ത്രത്തെ മണ്ണിലേക്ക് ഉറപ്പിക്കുന്നതാണ് രീതി. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വെളുത്തൂർ മനക്കൊടി പടവിൽ മൂന്ന് കിലോമീറ്ററോളം കെ എൽ ഡി സിയുടെ ബണ്ട് റോഡാണ് കയർ ഭൂവസ്ത്രം വിരിച്ച് പൂർത്തിയാകുന്നത്. രണ്ട് മാസമായി ഇവിടെ മാത്രം അമ്പതിൽ പരം തൊഴിലാളികൾ പണിയെടുക്കുന്നുണ്ട്. തൊഴിലാളികളുടെ കൂലിയടക്കം ഇരുപത്തഞ്ച് ലക്ഷമാണ് ഈ പടവിൽ മാത്രം ചിലവ്.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം അരിമ്പൂർ ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നോളം വരുന്ന പടവുകളിൽ കയർഭൂ വസ്ത്രം വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ കാണുന്ന മനക്കൊടി വെളുത്തൂര് ഉൾപ്പാടത്ത് ഏകദേശം ഒന്നര കിലോമീറ്ററോളം കയർഭൂ വസ്ത്രം വിരിച്ചു കഴിഞ്ഞു. രണ്ട് മാസമായിട്ട് നമ്മുടെ തൊഴിലാളികൾ ഒരു നൂറ്റമ്പത്തഞ്ചോളം വരുന്ന തൊഴിലാളികൾ നമ്മളുടെ പടവുകളിൽ പണിയെടുക്കുന്നുണ്ട്.
അരിമ്പൂർ പഞ്ചായത്തിലെ തന്നെ കൈപ്പള്ളി വെളുത്തൂർ അകമ്പാടത്തും സമാന രീതിയിൽ നിർമ്മാണം നടക്കുന്നുണ്ട്. ഇവിടെയും ചാലിന്റെ ഇരുവശത്തുമുള്ള ബണ്ടിലാണ് കയർ ഭൂവസ്ത്രം വിരിക്കുന്നത്. T C V News, Thrissur.